എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിനു കീഴിൽ കേരള ഇറിഗേഷൻ വകുപ്പിൽ ഇപ്പോൾ ഒൻപതാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയില്ലാതെയാണ് നിയമനം വരുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ Kerala Irrigation Infrastructure Development Corporation ലിമിറ്റഡിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് ഡെയിലി വേജസ് ആയിട്ടാണ്. അരുവിക്കരയിലും തൊടുപുഴയിലുമുള്ള ഹില്ലി അക്വ വാട്ടർ ബോട്ടിലിംഗ് പ്ലാന്റിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ബയോഡേറ്റ, നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഏജ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കൊണ്ടുപോവുക, സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോവുക. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ഓപ്പറേറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ആണ്. I T I in mechanical or fitter or electrical ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ്, ഓപ്പറേറ്റർ ആണ്. I T I ഉള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. അടുത്ത പോസ്റ്റ് വർക്കറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഒമ്പതാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഫിസിക്കലി ഹെൽത്തി ആയിരിക്കണം. അതുപോലെ തന്നെ എല്ലാവിധ ജോലികളും ചെയ്യാനായിട്ട് വില്ലിങ് ആയിരിക്കണം. ലോഡിങ്, അതുപോലെ തന്നെ പ്ലാന്റ് ഓപ്പറേഷനിൽ അസിസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ ജോലിയും ചെയ്യാനായിട്ട് വില്ലിങ് ആയിരിക്കണം. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. അപ്പോൾ ഈ രണ്ട് തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓപ്പറേറ്റർ അതുപോലെ തന്നെ വർക്കർ തസ്തികയിലേക്കാണ് ഇപ്പോൾ ഒഴിവുള്ളത്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് ജോലി വരുന്നത്. ഇനി ഇൻ്റർവ്യൂ എന്നാണെന്ന് നോക്കാം. തൊടുപുഴയിലെ ഇൻ്റർവ്യൂ വരുന്നത് ഓപ്പറേറ്റർ തസ്തികയിൽ മാർച്ച് നാലാണ്. ടൈം രാവിലെ പത്തര മുതലാണ്. വർക്കർ തസ്തികയാണെങ്കിൽ ഡേറ്റ് മാർച്ച് നാലാണ്. ടൈം ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ്. വെന്യൂ വരുന്നത് Hilly aqua water bottling plant, Mrala P O, Muttom, Thodupuzha, ഇടുക്കിയാണ്. പിൻകോഡ് അറുപത്തിയെട്ട് അൻപത്തഞ്ച് എൺപത്തിയേഴ്. ടൈം വരുന്നത് ഓപ്പറേറ്റർ പോസ്റ്റിലേക്കാണെങ്കിൽ എൻട്രി ടൈം രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ് എൻട്രി ടൈം വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അലോ ചെയ്യത്തില്ല. വർക്കർ പോസ്റ്റ് ആണെങ്കിൽ ഉച്ചയ്ക്ക് ഒന്നര മുതൽ രണ്ടര വരെയാണ് എൻട്രി ടൈം കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് അരുവിക്കര വെച്ചുള്ള ഇൻ്റർവ്യൂ ആണെങ്കിൽ ഡേറ്റ് വരുന്നത് ഓപ്പറേറ്റർ ഡേറ്റ് മാർച്ച് ആറാണ്. ടൈം രാവിലെ പത്തര മുതൽ. വർക്കറാണെങ്കിൽ ഡേറ്റ് മാർച്ച് ആറാണ്. സമയം ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ്. വെന്യൂ വരുന്നത് Hilli Aqua Water Bottling Plant, Aruvikkara, near Aruvikkara Dam, Nedumangad, Thiruvananthapuram. Entry time operator ആണെങ്കിൽ രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ്. വർക്കർ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഒന്നര മുതൽ രണ്ടര വരെയാണ്. അപ്പോൾ ഇതാണ് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും വെന്യൂവും വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ ഹാജരാകാവുന്നതാണ്. ജോലി വരുന്നത് ഡെയിലി വേജായിട്ടാണ്. മൂന്ന് മാസത്തേക്കാണ് നിയമനമുള്ളത്. ഇനി ശമ്പളം ലഭിക്കുന്നത് ഓപ്പറേറ്റർ ആണെങ്കിൽ പെർ ഡേ എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. വർക്കർ ആണെങ്കിൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ വഴിയാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർ അതാത് ഡേറ്റിൽ കൃത്യമായിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. I T I ഉള്ളവർക്കും അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ് പാസ്സായവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.